Gods Own TV-യുടെ ജ്യോതിഷം എന്ന പ്രോഗ്രാമിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ നാളും പേരും കമൻറ്റ് ബോക്സിൽ ഇട്ടുന്ന ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും.
Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമ്മൾ ഇന്നിവിടെ വിചിന്തനം ചെയ്യുന്നത് ഉത്രത്തിമുക്കാലും അത്തവും ചിത്തിരയും ചേരുന്ന കന്നിക്കൂറുകാരുടെ വർഷഫലമാണ് നമ്മളിന്നിവിടെ വിചിന്തനം ചെയ്യുന്നത്. ആ കന്നിക്കൂറിൻ്റെ ഉടമസ്ഥനായ ബുധൻ അതിൻ്റെ നാലാമത്തെ രാശിയിൽ മാതൃകുടുംബത്തിൽ സ്ഥിതി ചെയ്യുന്നു. തന്മൂലം മാതാപിതാക്കളിൽ നിന്ന്, മാതൃസ്ഥാനത്ത് നിന്ന്, മാതൃകുടുംബത്തിൽ നിന്ന് കിട്ടാനുള്ള വസ്തുവകൾ തിരികെ തിരിച്ചു കിട്ടാൻ യോഗമാകും. മാതൃ സാമീപ്യത്താൽ വീട്ടിലുള്ള സ്വരച്ചേർച്ചകൾ മാറിക്കിട്ടും. സ്വന്തം ഗ്രഹം മോടി പിടിപ്പിക്കും. ആടയാഭരണങ്ങൾ സംഘടിപ്പിക്കും. നഷ്ടപ്പെട്ടെന്ന് കരുതിയ റെക്കോർഡുകൾ നമുക്ക് തിരികെ കിട്ടും. സഹോദര സ്ഥാനീയരിൽ നിന്നും പലവിധ ഗുണഗണങ്ങൾ ഉണ്ടാകും. മാതൃ കുടുംബത്തിൽ നിന്ന് കിട്ടാനുള്ള വസ്തുവകൾ രേഖാമൂലം തിരിച്ചു കിട്ടും. ആടയാഭരണങ്ങൾ സംഘടിപ്പിക്കും. വീട് മോടി പിടിപ്പിക്കും. സഞ്ചരിച്ച് നഷ്ടപ്പെട്ടു പോയെന്ന് കരുതിയ, സഞ്ചാരത്തിൽ നഷ്ടപ്പെട്ടു പോയെന്ന് കരുതിയ റെക്കോർഡുകൾ തിരികെ വരും. നഷ്ടപ്പെട്ട സ്വർണം തിരികെ കിട്ടും. കടം കൊടുത്ത പണം, വായ്പ കൊടുത്ത പണം ഓട്ടോമാറ്റിക്കായിട്ട് വന്നു ചേരും. ലോട്ടറി സംബന്ധമായ കാര്യങ്ങൾ നമുക്ക് വന്നു ചേരും. പണം എത്തിച്ചേരും. തൊഴിൽ അഭിവൃദ്ധി ഉണ്ടാകും. പുതിയ പുതിയ തൊഴിലുകൾ കണ്ടെത്തും. ജീവിത പങ്കാളിയുടെ അഭിപ്രായം നമ്മുടെ കുടുംബത്തിനെ നല്ല അനുഭവങ്ങൾ കൊണ്ടെത്തും. ഭാര്യാഭർത്താക്കന്മാർക്ക് പോയി വരത്തക്ക രീതിയിൽ ഉദ്യോഗങ്ങളിൽ പ്രൊമോഷൻ കിട്ടും. തന്മൂലം കൂടുതൽ പ്രയോജനങ്ങളുണ്ടാകും. മേലധികാരികളുടെ അഭിപ്രായങ്ങളും സഹായങ്ങളും വന്നുചേരും.
മാതാപിതാക്കളെ വെളിയിൽ കൊണ്ടുപോകാൻ ഇടവരും. പുണ്യക്ഷേത്രങ്ങൾ സഞ്ചരിക്കും. അന്നദാനം നടത്തും. പുതിയ പുതിയ വസ്തുക്കൾ മേടിക്കാൻ ഇടവരും. വാഹനം മാറി മേടിക്കും. ശ്വാസകോശ സംബന്ധമായ രോഗങ്ങളാൽ ബുദ്ധിമുട്ടാൻ ഇടവരും. അഞ്ചാം സന്താന ഭാവാധിപനായ ശനി അത് അതിൻ്റെ മുതലാണ്. സന്താനങ്ങളെ കൊണ്ട് ഉയർച്ച വരും. സന്താനങ്ങളെ ഓർത്ത് സന്തോഷിക്കാൻ ഇടവരും. അവർ മുഖാന്തരം പഴയ വീട് മാറി പുതിയ വീട് വയ്ക്കാൻ ഇടവരും. വിവാഹം നടക്കാതിരുന്നവരുടെ വിവാഹം നടക്കും. നഷ്ടപ്പെട്ടു പോയെന്ന് കരുതിയ വിവാഹ ബന്ധങ്ങൾ ഒന്നാകും. ഏജ് ഓവറായവരുടെ വിവാഹം ഓട്ടോമാറ്റിക്കായിട്ട് നടക്കും. ശത്രു രോഗത്തിന് സമാധാനമുണ്ടാകും. സാമ്പത്തികപരമായ ഉന്നതി വന്നെത്തും. പുതിയ പുതിയ ബിസിനസ് തുടങ്ങും. ഉള്ള ബിസിനസ് നല്ല രീതിയിൽ കൊണ്ടുപോകും. സാമ്പത്തികം കൈകാര്യം ചെയ്യുമ്പോൾ സൂക്ഷിക്കണം. ദാമ്പത്യഭാവത്തിൽ നിൽക്കുന്ന വ്യാഴം ദാമ്പത്യത്തെ സഹായിക്കും. വിവാഹം നടക്കാതിരുന്ന അവരുടെ വിവാഹങ്ങളെല്ലാം ഭംഗിയായി അവസാനിക്കും. തൊഴിലിൽ പുതിയ പുതിയ മേഖലകൾ കണ്ടെത്തും. തൊഴിൽപരമായ ഉയർച്ചകളും ധനസ്രോതസ്സുകളും വന്നെത്തും. നന്നായി ജീവിതം മുമ്പോട്ട് പോകും. കേസിലും വ്യവഹാരങ്ങളിലും ജയിക്കും. പുതിയ പുതിയ ടെക്നിക്കുകൾ കൂടി പുതിയ രംഗങ്ങളിൽ വന്നെത്തിച്ചേരും. ഡോക്ടർമാരെ, എഞ്ചിനീയർമാരെ, പോലീസുകാർ, ഇവർക്ക് യൂണിഫോം ഇടുന്നവർക്ക് പലതരത്തിലുള്ള ഗുണങ്ങൾ ഇവർക്ക് ഉണ്ടാകും. ഉയർച്ചകൾ കിട്ടും. മേലധികാരികളുടെ ഇഷ്ടം കൊണ്ട് പ്രൊമോഷൻ ലഭിക്കും. തന്മൂലം ശമ്പളം കൂടും. സന്താനത്തെ കൊണ്ട് സന്തോഷിക്കാൻ ഇടവരും. സന്താനങ്ങളാൽ ദുഃഖങ്ങൾ മുഴുവൻ മാറിക്കിട്ടും.
ശത്രുരോഗ ദുരിതങ്ങൾ മാറിക്കിട്ടും. മഹാവിഷ്ണുവിനെ നിത്യവും ജപിക്കുന്നത് സന്താന ദുരിതങ്ങൾക്കും രോഗശമനങ്ങൾക്കും പ്രയോജനം ലഭിക്കും. പക്കപ്പിറന്നാൾ തോറും വിഷ്ണു സങ്കേതത്തിൽ തുളസിമാല, പാൽപ്പായസം, തൃക്കൈവെണ്ണ നടത്തിയാൽ കൂടുതൽ പ്രയോജനം കിട്ടും. ഇതോടുകൂടി വർഷഫലയുടെ നന്ദി, നമസ്കാരം. ജ്യോതിഷ സംബന്ധമായ എല്ലാ സംശയങ്ങൾക്കും കാര്യങ്ങൾക്കും നിവാരണങ്ങൾക്കും താഴെ കാണുന്ന ഈ ഫോൺ നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെട്ടാൽ വേണ്ടി നിർദ്ദേശങ്ങളും പരിഹാരങ്ങളും നിർദ്ദേശിച്ച് തരുന്നതായിരിക്കും. 99 47 54 21 79.